ഏതെങ്കിലും രീതിയിൽ ഈ ഡാം അതിൻ്റെ ഉടമസ്ഥാവകാശവും അതിൻ്റെ കൈവശാവകാശവും അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളും നേടിയെടുക്കുവാൻ ആരോ ഒക്കെ ഈ രീതിയിൽ ഡാം തിരു അല്ല ഡാം രജിസ്റ്റർ വരെ തിരുത്തുവാൻ തയ്യാറായത് നമുക്ക് തിരുത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇപ്പോഴും ജനങ്ങളുടെ ഭയം മാറുന്നില്ല. കാരണം ഈ മുല്ലപ്പെരിയാർ ഡാം സംബന്ധിച്ച് കേരള ഗവൺമെൻറ്റിൻ്റെ ഡാമാണെങ്കിലും കേരള ഗവൺമെൻറ്റിന് ഒരു പുതിയ ഡാം പണിയണം എന്ന് തീരുമാനിച്ചാൽ പോലും അത് ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ്? എനിക്ക് തോന്നുന്നത് തമിഴ്നാട് ഗവൺമെൻറ്റിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ അത് പറ്റാതെ വന്നുകൊണ്ടാകാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, തമിഴ്നാട് ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു കാലത്തും ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. കാരണം മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിൽ ഒരു ഗവൺമെൻറ് വരുമ്പോൾ ആ ഗവൺമെൻറ് കയറി ഇതിനെ സപ്പോർട്ട് ചെയ്താൽ അങ്ങനെ ആയിക്കളയാം എന്ന് പറഞ്ഞാൽ അവർക്കവിടെ രാഷ്ട്രീയ സപ്പോർട്ട് പോകും. അതുകൊണ്ട് അവർ തയ്യാറാവില്ല എന്നുള്ളത് കൊണ്ട്. പിന്നെ രണ്ട്, ഇത് നമ്മുടേതാണെന്ന് പൂർണ്ണമായിട്ടും തെളിയിക്കപ്പെട്ടത് കൊണ്ട് നമുക്ക് പുതിയൊരു ഡാം പണിയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് കേരളം അതിന് മുൻകൈ എടുത്ത് ഡാം പണിയണം. അതിനകത്ത് തമിഴ്നാട് എതിർ നിന്നാൽ പോലും ഡാം പണിയാം, ആ പണി നടത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള